palakkad നഗരസഭ, അതായത് kerala ത്തിൽ തിരുവനന്തപുരവും palakkad ഉമാണ് BJPക്ക് ഏറ്റവും സാധ്യത കൂടുതലും ഭരിക്കുന്നതുമായ നഗരസഭകളുള്ളത്. തിരുവനന്തപുരത്ത് ഭരണത്തിനടുത്ത് വരെ എത്തി. ഈ palakkad നഗരസഭയിൽ ഇങ്ങനെ BJPക്ക് ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാൻ എങ്ങനെയാണ് അതിനുള്ള പ്രവർത്തനം ഉണ്ടായത്?
അത് എൻ്റെ ഒരു ലോങ് ടേം പ്ലാനായിരുന്നു. 2005 തൊട്ടിട്ട് palakkad നഗരസഭാ ഭരണം പിടിക്കുക. കാരണം BJPക്ക് 88 മുതൽ 2000 വരെ BJPക്ക് palakkad നഗരത്തിൽ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള മൂത്താന്തറ, വടക്കന്തറയ്ക്ക് അപ്പുറത്തേക്ക് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ 2000-ൽ ഞാൻ ജയിക്കുന്നു, 8 സീറ്റ് ആ തവണ കിട്ടി 2000-ൽ. അപ്പോൾ BJPക്ക് ജയിക്കാൻ കഴിയാവുന്ന സീറ്റുകൾ നിരവധി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ആ സീറ്റുകളിൽ അനുയോജ്യരായിട്ടുള്ള ആളുകളെ ഒന്നോ രണ്ടോ വർഷം മുമ്പ് തന്നെ കണ്ടെത്തി അവരെ അവിടെ പ്രൊജക്റ്റ് ചെയ്ത് പ്രവർത്തനം ഞാൻ 2005-ൽ തന്നെ ആരംഭിച്ചിരുന്നു. അപ്പോൾ 2015-ൽ അന്ന് BJPക്ക് 15 സീറ്റ് കിട്ടി. 15 സീറ്റ് കിട്ടി. അന്ന് വളരെ ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായിട്ട് നമ്മളന്ന് പ്രവർത്തിച്ചിരുന്നു. സോറി, 2010-ൽ 15 സീറ്റ് കിട്ടിയിരുന്നു. ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായിട്ട് നമ്മൾ ആക്ട് ചെയ്തിരുന്നു. അതിന് പുറമെ 2 വർഷം മുമ്പ് തന്നെ ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും നമ്മൾ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് BJPയുടെ മുഴുവൻ കൗൺസിലർമാരെ അണിനിരത്തിക്കൊണ്ട് UDFൻ്റെ ഭരണപരാജയങ്ങൾ, നഗരസഭയിലെ വീഴ്ചകൾ, ഇതെല്ലാം സംബന്ധിച്ച് നേരറിയാൻ നേരിട്ടറിയാൻ ജനങ്ങളിലേക്ക് എന്നുള്ളൊരു ക്യാമ്പയിൻ തന്നെ നടത്തിയിരുന്നു. ഓരോ വാർഡുകളിലും നമ്മൾ ജനകീയ അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നു. മുനിസിപ്പാലിറ്റിയിൽ ജനങ്ങൾ കൊടുത്ത പരാതികളിൽ പരിഹാരം ഉണ്ടാവാത്തത് സംബന്ധിച്ച്, ജനങ്ങൾക്ക് അവിടുന്ന് ലഭിക്കേണ്ട സേവനങ്ങൾ കൃത്യമായിട്ട് ലഭിക്കാത്തതിനെ സംബന്ധിച്ച് എല്ലാം പരാതികൾ സ്വീകരിച്ച് BJP ഒരു ഹെൽപ്പ് ഡെസ്ക് ഒരു വർഷം മുമ്പ് നഗരസഭയിൽ BJPയുടെ കൗൺസിലർമാർ നഗരസഭയുടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അതിന് ബദലായിട്ട് BJP ഒരു ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ച് നഗരസഭാ ഓഫീസിൽ വരുന്ന ആളുകൾക്ക് BJP കൗൺസിലർമാർ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് ഉള്ള ഒരു സംവിധാനം എല്ലാം വന്നപ്പോൾ palakkad നഗരത്തിൽ അത് വലിയ ജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ടാക്കി. ഒപ്പം BJPക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് ഈ ജനകീയ അദാലത്ത് കഴിയുന്നതോടുകൂടി ആയിരക്കണക്കിന് പരാതികളാണ് നഗരസഭയിൽ കൊടുത്ത പരാതികളിൽ നടപടി സ്വീകരിക്കാത്ത സംബന്ധിച്ച് ആയിരക്കണക്കിന് പരാതികൾ നമുക്ക് ലഭിച്ചിരുന്നു. അതിൽ നമുക്ക് ഫലപ്രദമായിട്ട് ഇടപെടാൻ കഴിഞ്ഞു. അത് അവരെ ഒരു 90% ആളുകളുടെയും പരാതികൾ നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അത് നമുക്ക് തെരഞ്ഞെടുപ്പിൽ ഗുണമുണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ ഇങ്ങോട്ട് വലിയ ഗുണമുണ്ടാക്കിയിട്ടുണ്ട്. ഈ palakkad നഗരസഭയിൽ BJP അധികാരത്തിൽ വന്നു. നരേന്ദ്രമോദി സർക്കാർ ആ സമയത്ത് ഭരണത്തിലുമുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ഡബിൾ എഞ്ചിൻ എന്ന് അത് മറ്റ് സംസ്ഥാനങ്ങളിൽ പറയുന്നത് പോലെ നഗരസഭയും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള അല്ലെങ്കിൽ അവിടെ നിന്നുള്ള പദ്ധതികൾ എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കാൻ കഴിഞ്ഞത്?
ഈ അമൃത് പദ്ധതി palakkad നഗരം ആദ്യത്തെ ലിസ്റ്റിലില്ലായിരുന്നു. അന്ന് അർബൺ അഫയേഴ്സ് മിനിസ്റ്ററായിരുന്ന വെങ്കയ്യ നായിഡുവിനെ, ഇന്നത്തെ കേന്ദ്രമന്ത്രിയും അന്നത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന മുരളീധരൻ ജിയോടൊപ്പം കണ്ട് ഡൽഹിയിൽ പോയി കണ്ട് palakkad നഗരത്തെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ആദ്യം 6 കോർപ്പറേഷനുകളും 2 മുനിസിപ്പാലിറ്റികളായിരുന്നു അമൃത് പദ്ധതിയുടെ ലിസ്റ്റിൽ. palakkadിനെ കൂടി ഉൾപ്പെടുത്തി. palakkadിനെ ഉൾപ്പെടുത്തിയതോട് കൂടിയിട്ട് palakkadിന് 221 കോടി രൂപ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ലഭിക്കുകയാണ്. palakkad നഗരത്തിലെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള പ്രശ്നം കുടിവെള്ളമായിരുന്നു. അപ്പോൾ palakkad നഗരത്തിൽ 24 മണിക്കൂറും കുടിവെള്ളം കിട്ടുന്ന നഗരമാക്കി മാറ്റാനുള്ള ഒരു പ്രൊജക്റ്റ് വാട്ടർ അതോറിറ്റിയെ കൊണ്ടുണ്ടാക്കി. 2050 വരെയുള്ള ജനസംഖ്യ കണക്കാക്കി അതിനനുസരിച്ചുള്ള പ്രൊജക്റ്റ്. palakkad നഗരത്തിലെ പഴകി ദ്രവിച്ച് 1970 കുടിവെള്ള പദ്ധതിയാണ്. പൈപ്പ് ലൈനുകൾ പൊട്ടൽ സ്ഥിരമായിരുന്നു. അപ്പോൾ മുഴുവൻ 136 കിലോമീറ്റർ പുതുതായിട്ട് പൈപ്പ് ലൈനുകളിട്ട് palakkad നഗരസഭയ്ക്കായിട്ട് പുതിയ ഫിൽട്ടർ പ്ലാന്റ് 45 ദശലക്ഷം ലിറ്ററിൻ്റെ പ്ലാന്റ് മലമ്പുഴയിൽ സ്ഥാപിച്ച് palakkad നഗരത്തിന് നിലവിൽ ഉള്ള 3 പ്രദേശങ്ങളിലെ വാട്ടർ ടാങ്കുകൾക്ക് പുറമെ പുതുതായിട്ട് 75 ദശലക്ഷം ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് ചെയ്ത് ഇന്ന് 24 മണിക്കൂറും കുടിവെള്ളം കൊടുക്കാൻ പറ്റുന്ന നഗരമാക്കി മാറ്റി. മലമ്പുഴ ഡാമിൽ വെള്ളമുണ്ടെങ്കിൽ palakkad നഗരത്തിൽ കുടിവെള്ളം മുട്ടില്ല. അത്തരത്തിലൊരു പ്രദേശമാക്കിയിട്ട് palakkadിനെ മാറ്റാൻ കഴിഞ്ഞു. അതുപോലെ palakkad നഗരത്തിൽ പാർക്കുകൾ 23 റെസിഡൻഷ്യൽ കോളനികളിൽ പാർക്കുകൾ
സ്ഥാപിക്കാൻ കഴിഞ്ഞു.
സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ പുതുതായിട്ട് നഗരത്തിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ, നഗരസഭാ ഓഫീസ് തന്നെ മുഖച്ഛായ തന്നെ മാറ്റി. പഴയ സർക്കാർ ഓഫീസ് എന്നുള്ള കൺസെപ്റ്റ് മാറ്റി ക്യൂബിക്കൽ സംവിധാനം കൊണ്ടുവന്നു, ടോക്കൺ സംവിധാനം കൊണ്ടുവന്നു. ജീവനക്കാരുടെ അവരുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തി. അങ്ങനെ ജീവനക്കാരെ മറ്റുള്ള യൂണിയനിലുള്ള ജീവനക്കാരാണെങ്കിൽ പോലും അവർ നഗരസഭാ ഭരണത്തിനോടൊപ്പം നിൽക്കുന്ന രീതിയിലേക്ക് അവരുടെ മനസ്സ് മാറ്റിയെടുക്കാൻ നമുക്കത് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു കൂട്ടായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. മുഴുവൻ കൗൺസിലിനെയും ജീവനക്കാരെയും നഗരവാസികളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റി. kerala ത്തിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നിരോധനം, 100% പ്ലാസ്റ്റിക് നിരോധനം കൊണ്ടുവന്നതെന്ന് palakkad നഗരസഭയാണ്. സർക്കാർ അന്ന് kerala ത്തിൽ സമ്പൂർണ്ണമായിട്ട് പ്ലാസ്റ്റിക് നിരോധനം കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ palakkad നഗരത്തിലെ മുഴുവൻ വ്യാപാരികളെയും റെസിഡൻഷ്യൽ അസോസിയേഷനെയൊക്കെ യോജിപ്പിച്ച് നിർത്തി palakkad നഗരത്തിൽ സമ്പൂർണ്ണമായിട്ടുള്ള പ്ലാസ്റ്റിക് നിരോധനം 2017 തന്നെ കൊണ്ടുവന്നു. 2018 India ഗവൺമെൻറ്റിൻ്റെ സ്വച്ഛ് സർവേഷനിൽ kerala ത്തിലെ ഏറ്റവും ശുചിത്വ നഗരം എന്നുള്ള പദവി നേടിയെടുക്കാൻ അന്ന് palakkadിന് കഴിഞ്ഞു. അതിനുശേഷം kerala ത്തിലെ ഒരു നഗരത്തിനും ആ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.